തമിഴ് സിനിമയിലെ ഇളയ ദളപതിയായ വിജയുടെ സിനിമാ ജീവിതവും പിന്നീട് നടന്ന രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനവും നമുക്കൊന്ന് പരിശോധിക്കാം. തമിഴ്നാട്ടിൽ രജനീകാന്തിന്റെ ഫാൻ ബേസ് തകർക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത്തരത്തിൽ രജനീകാന്തിന്റെ ഫാൻസിനെ വരെ കടത്തിവെട്ടി മുന്നേറിയൊരു താരമായിരുന്നു വിജയ്. തമിഴ് മക്കൾ സ്നേഹത്തോടെ അദ്ദേഹത്തിന് ഇളയ ദളപതി പട്ടം ചാർത്തി നൽകി. തമിഴ്നാട്ടിൽ മാത്രമല്ല, അങ്ങ് ചൈനയിൽ പോലും വിജയ്ക്ക് ഫാൻസ് ഉണ്ട്. കാവലൻ എന്ന സിനിമ ചൈനയിൽ മൊഴിമാറ്റി ഇറക്കിയപ്പോൾ അവിടെയും വൻ വിജയമായി മാറിയിരുന്നു. അതോടെ ചൈനയിലും വിജയ്ക്ക് ഫാൻസ് ഉണ്ടായി. അച്ഛന്റെ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് അച്ഛന്റെ ശ്രമഫലമായി വിജയ് സിനിമയിൽ ഒരു സ്ഥാനം തന്നെ നേടിയെടുത്തു. ആദ്യകാലത്ത് വലിയ ഹിറ്റുകളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും പിന്നീട് ഗംഭീര വിജയ ചിത്രങ്ങളുമായി വിജയ് മുന്നേറി. വിജയ് ചിത്രങ്ങളിലെ ഫൈറ്റ്, പാട്ട്, ഡാൻസ് എന്നിവ ആരാധകരെ ഏറെ ത്രസിപ്പിച്ചു. ഗില്ലി എന്ന സിനിമയ്ക്ക് ശേഷം തൃഷ വിജയ് ജോഡികൾ സൂപ്പർ ഹിറ്റായി മാറി. ഗില്ലിയുടെ വരവ് രജനീകാന്ത് കളക്ഷനെ പോലും കടത്തിവെട്ടിക്കൊണ്ട് മുന്നേറി. പിന്നീട് തൃഷ വിജയ് ജോഡികളുമായി ധാരാളം വിജയ ചിത്രങ്ങൾ ഇറങ്ങി. ഓരോ സിനിമ ഹിറ്റായി മാറുമ്പോഴും അതിനൊപ്പം തന്നെ പല നിറം പിടിപ്പിച്ച കഥകളും പുറത്തിറങ്ങാൻ തുടങ്ങി. ആ സമയം വിജയ് രാഷ്ട്രീയത്തിലിറങ്ങി ഞങ്ങളെ മുന്നിൽ നിന്ന് നയിക്കണമെന്ന് ഫാൻസ് ഏറെ ആഗ്രഹിച്ചു. എന്നാൽ വിജയുടെ മറുപടി മറിച്ചായിരുന്നു. ഞാൻ അഭിനയത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, രാഷ്ട്രീയത്തിൽ മറ്റുള്ളവരുണ്ടല്ലോ. എന്നാൽ കാലം ചില തീരുമാനങ്ങൾ മാറ്റും എന്ന് പറയുന്നത് പോലെ വിജയുടെ ആ തീരുമാനം മാറി. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ആദ്യ ചുവടെന്ന നിലയിൽ ഫാൻസ് അസോസിയേഷൻ വെച്ച് അദ്ദേഹം ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു. പിന്നീട് നടന്ന ഒരു പ്രസംഗത്തിൽ പണം വാങ്ങി നിങ്ങൾ വോട്ട് നൽകരുത് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. നിങ്ങൾ വാങ്ങുന്ന ആ പണം രാഷ്ട്രീയക്കാർ അഴിമതിയിലൂടെ ഉണ്ടാക്കിയതായിരിക്കാം. നിങ്ങൾക്ക് നൽകിയ ആ പണം ഇരട്ടിയാക്കാൻ അവർ വീണ്ടും അഴിമതി കാട്ടിക്കൊണ്ടിരിക്കും. വിജയുടെ ഇത്തരം പ്രസ്താവനകൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. അദ്ദേഹം സിനിമ പൂർണ്ണമായി നിർത്തി പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുകയാണെന്ന് ആഹ്വാനം ചെയ്തു. ടി വി കെ അല്ലെങ്കിൽ തമിഴ് വെട്രിക്കഴകം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര്. വിജയ്ക്ക് ലഭിച്ച ഈ സ്വീകാര്യത മറ്റു പാർട്ടികളെ ഏറെ അസ്വസ്ഥരാക്കി. അവർ വിജയുടെ ജാതിയും പേരും പറഞ്ഞ് ക്യാമ്പയിൻ നടത്തി. ജോസഫ് വിജയ് എന്ന അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേര് പുറത്ത് ചർച്ചയായത് ആ സമയത്താണ്. കൂടാതെ തൃഷ വിജയ് ബന്ധവും അവർ ആയുധമാക്കി. തൃഷയും വിജയുമായുള്ള ബന്ധമറിഞ്ഞതുകൊണ്ട് ഭാര്യ വിജയെ ഉപേക്ഷിച്ച് പോയി എന്നും പറഞ്ഞ് പരത്തി.
ഭാര്യയുടെ പേര് വെച്ച് സേവ് സംഗീത എന്ന ഹാഷ്ടാഗോടെ അവർ പല പ്രചരണങ്ങളും അഴിച്ചുവിട്ടു. കൂടാതെ തൃഷ രാത്രി മദ്യപിച്ച് വിജയുടെ വീട്ടിൽ വന്ന് ഡാൻസ് കളിച്ചു എന്നും പറഞ്ഞു പരത്തി. ടി വി കെ എന്നത് തമിഴ് വെട്രി കഴകം അല്ല, തൃഷ വിജയ് കഴകമാണെന്നും അവർ ആരോപിച്ചു. പിന്നാലെ കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് വിജയും തൃഷയും ഒരു പ്രൈവറ്റ് ജെറ്റിൽ വന്നിറങ്ങിയത് ഇവർ വലിയ വാർത്തയാക്കി മാറ്റി. എന്തുകൊണ്ട് ഭാര്യ വന്നില്ല, ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ കാണിക്കേണ്ട പണിയാണോ ഇത് എന്നിങ്ങനെയുള്ള തരത്തിൽ പല അപവാദ പ്രചരണങ്ങളും അവർ ഇതോടൊപ്പം പറഞ്ഞു പരത്തി. തമിഴ്നാട്ടിൽ ഇത്തരം നിറം പിടിപ്പിച്ച കഥകൾ രാഷ്ട്രീയത്തിൽ വിലപ്പോവില്ല. തമിഴ്നാട് പൊളിറ്റിക്സിൽ വിജയ്ക്ക് ഭാവി ഉണ്ടാകുമോ? ഭരണം കിട്ടിയില്ലെങ്കിലും കുറച്ച് സീറ്റുകൾ പിടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. വിജയ് രാഷ്ട്രീയത്തിൽ ശോഭിക്കുമോ അതോ പരാജയപ്പെടുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.